ആർദ്രാ വ്രതമെടുത്ത് തിരുവാതിര കളിയുമായി അംഗനമാർ തിരുവാതിര ആഘോഷിച്ചു. ശ്രീ പരമേശ്വരന്റെ പിറന്നാളായ തിരുവാതിരയിൽ ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും സ്ത്രീകൾ തിരുവാതിരപ്പാട്ടിന്റെ ഈണത്തിൽ ചുവടുവെച്ചു.
കേരളത്തനിമയാർന്ന സ്ത്രീകളുടെ ഉത്സവമാണ് ധനുമാസത്തിലെ തിരുവാതിര. കുമ്മിയടിച്ചും തുടിച്ചു കുളിച്ചും കൈകൊട്ടി കളിച്ചുമൊക്കെയാണ് തിരുവാതിര ആഘോഷം. പരമശിവന്റെ തിരുനാളായ തിരുവാതിര നാളിൽ സവിശേഷതയാർന്ന ആഘോഷങ്ങളാണ് എവിടെയും നടക്കുന്നത്. മകയിരം നാളിൽ എട്ടങ്ങാടി നിവേദ്യം തയ്യാറാക്കിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. മകയിരം നാളിൽ കാച്ചിലും ചേനയും കൂർക്കയും നനകിഴങ്ങും ചെറുകിഴങ്ങും ചെറുചേമ്പും മധുരക്കിഴങ്ങുമെല്ലാം ചേർത്ത് ശർക്കര പാവ് കാച്ചി നാളികേരവും പഴവും ചേർത്ത് എട്ടങ്ങാടി തയ്യാറാക്കിയാണ് നിവേദിക്കുന്നത്. ഇതിനുശേഷം തിരുവാതിരക്കളി തുടരും. ഇത്തവണ മകയിരം തിരുവാതിര നാളുകൾ ഒന്നിച്ചെത്തിയപ്പോൾ മകയിരം നാളിലെ എട്ടങ്ങാടിക്ക് ശേഷം തിരുവാതിര വ്രതവും ആരംഭിച്ചു. അടുത്തിടെ വിവാഹിതരായവർ പൂത്തിരുവാതിരയായാണ് തിരുവാതിര ആഘോഷം നടത്തുന്നത്. ക്ഷേത്രങ്ങളിലും വനിതാ സമാജങ്ങളുടെയും മാതൃസമിതികളുടെയും ആഭിമുഖ്യത്തിൽ തിരുവാതിര കളികൾ നടന്നു. ഇലക്കാട് കാക്കനിക്കാട് ക്ഷേത്രത്തിൽ വനിതാ സമാജങ്ങളുടെ നേതൃത്വത്തിൽ തിരുവാതിരകളി നടന്നു.
കുമാര ഗണപതി നമാമി ഗജമുഖ ദയാനിധേ ഉമാമഹേശ്വര കുമാര ഗണപതി നമാമി ഗജമുഖ ദയാനിധേ ലംബോദര ഗംഗാധര പുത്ര അംബാസുത പങ്കേരുഹനേത്ര.
kidangoor ഉത്തമേശ്വരം ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് എട്ടങ്ങാടിയും തിരുവാതിരകളിയും ആർദ്രാവ്രതാനുഷ്ഠാനവും നടന്നു. അങ്കനോത്സവമായ തിരുവാതിര മഹേശ്വര പ്രീതിക്കായി കന്യകമാരും സുമംഗലികളും പ്രാർത്ഥിക്കുന്ന ദിനത്തിൽ സുമംഗലികൾ ഭർത്താവിൻ്റെ ദീർഘായുസ്സിനും കന്യകമാർ സദ്ഭർത്തൃലാഭത്തിനും വേണ്ടിയാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്.
വട്ടമിട്ടാർത്തു കൈകൾ കൊട്ടിക്കളിക്കും നേരം. വട്ടമിട്ടാർത്തു കൈകൾ കൊട്ടിക്കളിക്കും നേരം. പുഷ്ടി വരുത്തി വരം നൽകിയിടേണം.
ലാലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അനുഷ്ഠാനപരമായി മകയിരം തിരുവാതിര ആഘോഷം നടന്നു. മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മകയിരം പൂജ നടന്നു. തുടർന്ന് തിരുവാതിര കളിയും അരങ്ങേറി. അർദ്ധരാത്രിയിൽ തിരുവാതിര നക്ഷത്രം ഉദിച്ചു കഴിഞ്ഞ് വനിതകൾ ഭക്ത്യാദരപൂർവ്വം പാട്ടുകൾ പാടുകയും അഷ്ടമംഗല്യത്തോടൊപ്പം നിലവിളക്ക് പിടിച്ചുകൊണ്ട് ദശപുഷ്പങ്ങൾ പറിച്ചുകൊണ്ടുവന്ന് പാതിരാ പൂച്ചൂടൽ നടത്തുകയും ചെയ്തു.
ഓരോ പൂവിൻ്റെയും ദേവതമാരെ സ്തുതിക്കുന്ന പാട്ടുകൾ കുരവയുടെ അകമ്പടിയോടെ പാടിയാണ് പൂചൂടിയത്. കോപാഗ്നിയിൽ ദഹിപ്പിച്ച കാമദേവനെ രതീദേവി, ശ്രീപാർവതി തുടങ്ങിയ അനേകം സ്ത്രീജനങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലമായി ശ്രീപരമേശ്വരൻ പുനർജീവിപ്പിച്ചത് മകയിരം നാളിലായിരുന്നുവെന്നാണ് സങ്കല്പം. ശ്രീപരമേശ്വരനെ ഭർത്താവായി ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ പാർവതീദേവി വനത്തിൽ ആടിയും പാടിയും കളിച്ചും രസിച്ചും പഴങ്ങൾ ഭക്ഷിച്ചും കേശാലങ്കാരം ചെയ്തും തുടിച്ചു കുളിച്ച് നീരാടി ആനന്ദിച്ചതിൻ്റെ ഓർമ്മയ്ക്കായും അതിനെ അനുകരിച്ചുമാണ് മകയിരം തിരുവാതിര നാളുകളിൽ തിരുവാതിര ആഘോഷം നടത്തുന്നതെന്നാണ് ഐതിഹ്യം. ലാലം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര ആഘോഷങ്ങളിൽ നിരവധി സ്ത്രീകൾ പങ്കെടുത്തു. Starvision news, Pala.